ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പറമ്പ GUP സ്കൂളിന്റെ 96-ാമത് വാർഷികാഘോഷം ഹൃദ്യം 2025-ന്റെ ഭാഗമായി സംഘടിപ്പിച്ച കിഡ്സ് ഫെസ്റ്റ് കുരുന്ന് പ്രതിഭകളുടെ കലാപ്രകടന മികവുകൊണ്ട് നവ്യാനുഭവമായി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് അംഗം സുലൈഖ കൊളക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുളിന്നറയിൽ കരിഞ്ഞു, പിന്നെ നിറമുള്ള പൂവിൽ പറന്നുയർന്നു. പൂങ്കാവനങ്ങളിൽ അമ്മയെ തേടുന്ന ശല
പോകുന്നു നീ ചെമ്പകപ്പൂവിന്റെ മുന്ന പമ്മി പമ്മി പോകുന്നു.
PTA president Nishad അധ്യക്ഷത വഹിച്ചു. മീഡിയ വൺ 14-ാം രാവ് ഫെയിം കെ സ്നേഹ മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപകൻ എൻ പ്രദീപ് സ്വാഗതവും പ്രീ പ്രൈമറി സീനിയർ അധ്യാപിക ദീപ ടീച്ചർ നന്ദിയും പറഞ്ഞു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം PTA president Muhammad Rafi, SMC chairman Haneefa CM, MTA president Tasniya, SRG convener Jyothi Krishna എന്നിവർ നിർവഹിച്ചു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.